ഇപ്പോൾ ബിഗ്ഗ്‌ബോസ് സീസൺ 7 തുടങ്ങിയല്ലോ. അപ്പോൾ നമുക്കതിലെ കണ്ടസ്റ്റന്റായ രേണുസുധി ഒന്ന് കണ്ടാലോ? രേണുസുധി ഫ്ലോറിൽ വന്ന ഉടനെ മോഹൻലാൽ പറയുന്നുണ്ട്, സോഷ്യൽ മീഡിയയിലൂടെ സമീപകാലത്ത് സെൻസേഷനായ വ്യക്തിയാണ് രേണുസുധിയെന്നും വലിയ വെല്ലുവിളികളെയൊക്കെ അതിജീവിച്ച് ഫോട്ടോഷൂട്ടുകളിലൂടെ റീലുകളിലൂടെ സജീവമായ വ്യക്തിയാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ രേണുസുധി ഒരു ഡാൻസൊക്കെ കളിച്ച് ലാലേട്ടൻ്റെ അടുത്തേക്ക് നടന്നു വരുന്നുണ്ട്. രേണുവിനെ കണ്ട ഉടനെ മോഹൻലാൽ ചോദിക്കുന്നുണ്ട്, സോഷ്യൽ മീഡിയ തുറന്ന ഉടനെ രേണുവിനെയാണല്ലോ കാണുന്നതെന്ന്. പിന്നീട് അവളുടെ വീഡിയോ കാണിക്കുമ്പോൾ ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, ആരെയാണ് കൂടുതലും മിസ് ചെയ്യുന്നതെന്ന്. ഫാമിലി മെമ്പേഴ്സിനെയാണ്, പക്ഷേ സുധിച്ചേട്ടനെ മിസ് ചെയ്യില്ല, അദ്ദേഹം കൂടെ ഉണ്ടാവും എന്ന് രേണു പറയുന്നുണ്ട്. പിന്നീട് ചോദിക്കുന്നുണ്ട്, പ്രേക്ഷകർക്ക് നിങ്ങളെ ഇഷ്ടപ്പെടുമോ എന്ന്. അപ്പോൾ അവൾ പറയുന്നു, ഒരുപാട് പ്രേക്ഷകർക്ക് എന്നെ ഇഷ്ടമാണെന്നും എൻ്റെ നാട്ടുകാർ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്നും പറയുന്നുണ്ട്. ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ ഹൗസിൽ വരണമെന്ന്, അതുകൊണ്ട് ഞാനിത് ചലഞ്ചായിട്ട് ഏറ്റെടുക്കുമെന്ന് അവൾ പറയുന്നുണ്ട്. പിന്നീട് അവൾ ട്രോളി ബാഗൊക്കെ പാക്ക് ചെയ്യുമ്പോൾ പറയുകയാണ്, ഇതെൻ്റെ സുധിച്ചേട്ടൻ്റെ ബാഗാണെന്ന് പറയുന്നു. പിന്നീട് ഹൗസിലേക്ക് കാലെടുത്ത് കുത്തുമ്പോൾ പറയുകയാണ്, സുധിച്ചേട്ടാ ഞാൻ വന്നു എന്ന് പറഞ്ഞൊരു ഫ്ലൈയിങ് കേസൊക്കെ കൊടുത്തുകൊണ്ട് ഹൗസിലേക്ക് കടന്നു ചെല്ലുന്നു.